Welcome to Garam Masala, the magic spices of cooking. Easy Guava Pudding. ഇന്ന് നമുക്ക് Perakka ഉപയോഗിച്ച് സ്വാദിഷ്ടമായ Pudding തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് നാല് മുതൽ അഞ്ച് Perakka വരെ എടുക്കാം. ചെറിയ Perakka മതി, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാകും. നമുക്കിതിനെ ജ്യൂസ് ആക്കി എടുക്കണം. അതിനുവേണ്ടി നമുക്ക് Perakka യെ ആദ്യം ചെറുതാക്കി മുറിച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കണം. ഇനി ഇതിനെ നമുക്ക് അടിച്ചെടുക്കാം. ഈ Perakka യുടെ സീഡൊന്നും അരഞ്ഞു പോകരുത്. അതിനുവേണ്ടി ഇതുപോലെ അടിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിനെ അരിച്ചെടുക്കണം. Perakka യുടെ സീഡൊന്നും നമ്മുടെ പുഡിങ്ങിൽ ഉണ്ടാകരുത്. നമുക്കിതിനെ മാറ്റിവെക്കാം. ഇനി നമുക്ക് ചൈന ഗ്രാസ് എടുക്കാം. അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് ആണിത്. ഇതിനെ നമുക്ക് അര കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. അരമണിക്കൂർ സോക്ക് ചെയ്താൽ മതിയാകും. അതിനുശേഷം നമുക്കിതിനെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ചൈന ഗ്രാസ് നന്നായി മെൽറ്റായി വരണം. ഇനി ഒരു പാൻ എടുത്ത് ഇതിലോട്ട് ഒരു കപ്പ് പാൽ എടുക്കാം. ഈ പാലിനെ തിളപ്പിച്ചെടുക്കണം. പാൽ തിളച്ചു വരുമ്പോൾ നമുക്കിതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണിത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഹോം മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതിലോട്ട് നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ചേർക്കാം. നമ്മുടെ ഈ പാലിന്റെ മിക്സും ചൈന ഗ്രാസിനും ഒരേ ടെമ്പറേച്ചർ ആയിരിക്കണം. നമുക്കിതിനെ നന്നായി ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Perakka യുടെ പ്യൂരി ഒഴിക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യണം. ഈ പ്യൂരി ഒഴിച്ചതിന് ശേഷം നമ്മുടെ Pudding മിക്സ് ഒരിക്കലും തിളപ്പിക്കരുത്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിനെ നമുക്ക് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം.
ഇത് രണ്ട് മണിക്കൂറിന് ശേഷം സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ easy tasty and healthy Perakka pudding തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോടുകൂടെ സെർവ് ചെയ്യാം. Thank you.